Hi, hello, good morning. അപ്പോൾ രാവിലെ തന്നെ ഇന്നിപ്പോൾ ഓഫീസൊന്നും ഇല്ലട്ടോ, ഇന്ന് എനിക്ക് ഒഴിവാണ്. നമുക്ക് റംസാൻ കാരണം ഒരു ഒഴിവ് കിട്ടി. സാറ് മുസ്ലിം ആയതുകൊണ്ട് നമ്മൾക്ക് ഒഴിവ് കിട്ടി. അപ്പം രാവിലെ തന്നെ ഇവരായിട്ട് ഇറങ്ങിയിരിക്കണം. ചേട്ടൻ ഇവിടെ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നേക്കണം. അപ്പം ഞാനൊരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, സോപ്പ് പെട്ടി അല്ലട്ടോ ഇത്, എൻ്റെ ഒരു ബോക്സാണ്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരെണ്ണം എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നേക്കണം. എന്താണ് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടെടുത്തിട്ട് സഹിക്കാൻ പറ്റണില്ല ഗൈസ്. അപ്പൊ നമ്മളുടെ പുഴയിൽ ഇത്തിരി നേരം പോയി കിടക്കാന്ന് ഓർത്തിട്ട് ഞാനൊരു ഡ്രസ്സൊക്കെ പുഴയിൽ ഇറങ്ങാൻ പാകത്തിനോട്ട് ഡ്രസ്സ് ഇട്ടിട്ടാണ് പോന്നേക്കണത്. ഇവിടുന്ന് കയറി പോകുമ്പോ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് ഈ കയ്യിലിരിക്കുന്നത്. അപ്പൊ ചൂണ്ടയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയേക്കണ ടോമൊക്കെ. അപ്പൊ ചൂണ്ടയും ഇടാ, പുഴയിലൊന്ന് കുളിക്കുകയും ചെയ്യാം. എനിക്ക് നീന്തലും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. അപ്പൊ അഞ്ചേട്ടൻ എന്നെ നീന്തല് പഠിപ്പിച്ചും തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ കോലം കണ്ട് പേടിക്കണ്ട. കാലത്ത് ഇന്നിപ്പോ ഓഫീസൊന്നും ഇല്ലാത്ത കാരണം കാലത്തെ നല്ല പണിയിലായിരുന്നു വീട്ടില്. വീട്ടിലത്തെ പണികളൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഔസേപ്പിതാവിന്റെ ഊട്ട് നേർച്ചയുണ്ട് ഉച്ചക്ക്, അത് പോയി കഴിക്കണം. അപ്പൊ വീട്ടില് ചോറും കറിയൊന്നും വെക്കണ്ട. നേരെ അന്വേഷിച്ചേട്ടൻ നല്ല ഏറ്റവും നിറവായിട്ട് നിക്കാണ്. നല്ല വെള്ളമുണ്ട് പുഴയില്. അപ്പൊ ഒന്ന് വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോ നമുക്ക് പുഴയിലിറങ്ങി ഒന്ന് കുളിക്കാം. അപ്പൊ ഇന്ന് കുളിസീനാണ് ഗൈസ്, കുളിസീൻ. സ്റ്റെപ്പൊക്കെ മുങ്ങിക്കിടക്കേണ്ട ഗൈസ്, കണ്ട വെള്ളം നല്ല നിറവായിട്ട് നിക്കാണ്. ആൾക്കാർ ചൂണ്ടയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മനുഷ്യേട്ടൻ ദേ മീൻ തീറ്റയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയുണ്ട് ഗൈസ്. ഏറ്റം കയറി നിക്കണ നല്ല സുഖമാണ് അങ്ങനെ കയറി പോകാനൊക്കെ കണ്ടോ. നല്ല ഒടുക്കത്തെ വെയിലാണ്. പിന്നെ ആ ചേട്ടൻ ബാക്കിൽ നിൽപ്പുണ്ട് മീൻ പിടിക്കാൻ കണ്ട. ആ ചേട്ടൻ പോയാലേ നമ്മൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. വെള്ളത്തിൽ ഇറങ്ങാന്നോർത്ത് വന്നേക്കണത് വേറൊന്നും അല്ലട്ടാ, മേത്ത് മുഴുവൻ ചുടുകൂരുവാണ്. ചുടുകൂരായിട്ട് രാത്രി കിടന്നുറങ്ങാൻ പറ്റണില്ല, ചൊറിച്ചിലും ഭയങ്കര പ്രശ്നം. അപ്പൊ അനുചേട്ടൻ പറഞ്ഞത് ഉപ്പും വെള്ളത്തിൽ വന്ന് കുറച്ചേരം കിടന്നു കഴിഞ്ഞാല് നമ്മുടെ ചുടുകുരും കാര്യങ്ങളൊക്കെ പൊട്ടച്ചു പോകും. അപ്പൊ ആ വെള്ളത്തിൽ കുറച്ച് നേരം പുഴയിൽ പോയി വെള്ളത്തിൽ കിടക്കാന്നും പറഞ്ഞോണ്ട് എന്നെ വലിച്ചോണ്ട് വന്നേക്കണ്. രാത്രി കിടന്നുറങ്ങാൻ പറ്റണില്ല, ചുടുകുരു മേത്ത് മുഴുവനും പൊങ്ങിയിരിക്കണ്. ആ ചൂടും ഭയങ്കര കൂടുതല്, ഭയങ്കര ചൂടല്ലേ. അപ്പൊ ഇത്തിരി നേരം വെള്ളത്തിൽ വന്ന് കിടക്കാന്ന് ഓർത്താണ്. വെള്ളത്തിലിറങ്ങാനും നീന്താനും ഒക്കെ ഒന്നും എനിക്ക് അറിഞ്ഞൂടെ, ഇവർക്കൊക്കെ അറിയാം. അപ്പം മനുഷ്യനെ തീറ്റ കൊടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിടിച്ചിറക്കാന്നും പറഞ്ഞിട്ട് ഞാൻ അഞ്ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട.
നമുക്ക് ഉച്ചക്ക് ഊട്ട് നേർച്ചയുണ്ട്. ഔസേപ്പിതാവിന്റെ ഊട്ട് നേർച്ചക്ക് 19-ാം തീയതി എനിക്ക് അന്ന് പോകാൻ പറ്റിയില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഒരു സ്ഥലമുണ്ട് പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട്. പാകിസ്ഥാനിൽ ഊട്ട് നേർച്ച ഇന്നാണ്. എല്ലായിടത്തും വെച്ചതാരണം അവർ ഇന്നത്തൊക്കെ മാറ്റി വെച്ചേക്കായിരുന്നു. അതെന്തായാലും നന്നായി. റംസാന്റെ ഒഴിവാരണ ഞാൻ ഇന്നിവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല അന്ന് ക്യൂവിലൊക്കെ നിന്ന് ഊട്ട് നേർച്ചയൊക്കെ കഴിക്കുമ്പോഴാണ് അതിന് അതിൻ്റെതായ ഒരിത്. അപ്പൊ ഇപ്പൊ ഊട്ടുനേർച്ച ഉള്ളാരണം ഇന്നിപ്പോ ക്യൂവിലൊക്കെ പോയി ഊട്ടുനേർച്ചയൊക്കെ കഴിക്കാം. അപ്പൊ ഭയങ്കര സന്തോഷമായിട്ടൊക്കെ ഞാനിങ്ങനെ നിൽക്കുകയാണ്. റംസാനായിട്ട് അപ്പൊ ഊട്ടുനേർച്ച സ്ഥലത്ത് പോയി നമുക്ക് ഊട്ടുനേർച്ചയൊക്കെ തിന്നാം. അപ്പുറത്ത് ചേട്ടൻ മീനിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ ചേട്ടനൊന്ന് പോയാലാണ് നമ്മൾക്ക് പുഴയിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. ആ ചേട്ടൻ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കാരണം മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കണേ. അപ്പൊ ആ ചേട്ടനൊന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിലോട്ട് അന്ന് ഇറങ്ങാട്ടോ ഗൈസ്. മിക്കൂനറിയോ നീന്താൻ? മിക്കൂസിന് നീന്തല് ഞങ്ങ പഠിച്ച പണി 18 നോക്കിയിട്ട് ഇവൻ കയ്യും കാലനക്കാലല്ലേ നീന്തലൊടിക്കാൻ പറ്റുള്ളൂ. അനങ്ങൂല, ഭയങ്കര മടിയനാണ്. അപ്പൊ ടോമിനറിയാം നീന്താനൊക്കെ. അപ്പൊ ഞാൻ ഇനിയിപ്പൊ അഞ്ചേട്ടന്റെ വരവ് നോക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നോക്കൂ, സ്മൈൽ പ്ലീസ്. സ്നേഹമാണെന്നുണ്ടെങ്കിൽ കാസിനോയുടെ സ്വഭാവമാണ് കാസിനോ. ഭ്രാന്തളകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹിറ്റ്ലർ. അങ്ങനെ കാരണമൊന്നും വേണ്ട, ഭ്രാന്തളകണേന് എന്തെങ്കിലും നിസ്സാരമായിട്ട് മതി.
അപ്പൊ ഇവിടെ ഇത്തിരി ആഴം കൂടുതലാരണം നമുക്ക് കുറച്ച് അങ്ങോട്ട് മാറി നടന്ന് അങ്ങോട്ട് കുറച്ച് നടക്കാനുള്ളൂ. നടന്നു കഴിയുമ്പോ നല്ല മണ്ണൊക്കെ കയറി അധികം ആഴമൊന്നുമില്ലാണ്ട് നല്ലൊരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ പോയാൽ നല്ല സുഖമായിട്ട് ഇറങ്ങിയൊക്കെ ഇരിക്കാം. ഒരുവിധം നമുക്ക് പുഴയുടെ പകുതി വരെയൊക്കെ നടക്കാം, അത്രയും താഴ്ച കുറവാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് നടക്കേണ്ട. ഇവിടെ ഇപ്പൊ ഈ ചുറ്റുവട്ടത്തൊക്കെ ഒന്നും ആരുമൊന്നുമില്ല, അതുകൊണ്ട് വലിയ നാണിക്കാനും ഒന്നുമില്ല. ഈ കാണുന്ന ഈ ഒരു സ്ഥലത്താണ് ഇവിടെ ഇറങ്ങാനൊക്കെ നല്ല എളുപ്പമുണ്ടാ. അപ്പൊ നമുക്ക് പുഴയിലോട്ട് ഇറങ്ങാം. കുറച്ചു നേരമൊക്കെ ഞാൻ ചാടിയിട്ട് നിന്ന് പിന്നെ ഇവരൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് ആർമാദിക്കണ കഴിഞ്ഞപ്പോ എന്റെ കൺട്രോളൊക്കെ പോയി ഞാനും ഇറങ്ങിയിട്ട് ഗൈസ്. പക്ഷെ എനിക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്. എന്റെ കാലിന്റെ അടിയിൽ വന്ന് ആരോ വലിക്കണ ഒരു ഫീലാണ് എനിക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുമ്പോ. എനിക്ക് ഭയങ്കര പേടിയാണ്. അതിപ്പോ കുളത്തിലായാലും വെള്ളമായാൽ മതി, വെള്ളത്തിനുള്ളിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എന്റെ കാലിനടിയിൽ വന്ന് ആരോ വലിക്കണ പോലെയാണ്, അങ്ങനത്തെ ഒരു ഫീലാണ്. അപ്പൊ അനീഷേട്ടനുള്ളതിന്റെ ഒരൊറ്റ പേരിൽ മാത്രം ഞാനിപ്പോ ഇറങ്ങിയാണ് ധൈര്യമായിട്ട്. ഈ മനുഷ്യന് ഇനി എന്നെ പൊക്കോ മുക്കോ ഇതൊന്നും അറിയാൻ പറ്റൂല. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ നിക്കണ കഴിഞ്ഞപ്പോ ഞാനും ഇറങ്ങി. ഈ തിരക്ക് പിടിച്ച് ഈ ജീവിതത്തിൽ എന്തെങ്കിലും ടെൻഷൻ അടിച്ച് ജോലിയും ഇതൊക്കെ വീട്ടു ജോലിയും ഇതിന്റെ ഇടയിലൊക്കെ എന്തെങ്കിലും ഒരു റിലീഫും കാര്യങ്ങളും വേണ്ടേ? എവിടെയെങ്കിലുമൊക്കെ ടൂർ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടപടിയാകണ കാര്യങ്ങളല്ല. ഇതാവുമ്പോ പിന്നെ 10 പൈസ ചെലവുമില്ല, മനസ്സിന് സന്തോഷം കിട്ടുകയും ചെയ്യും. അപ്പൊ പിന്നെ കുറച്ചേരം ഈ പുഴയിൽ ഇറങ്ങി കിടക്കാന്ന് ഓർത്ത്. അപ്പൊ പിന്നെ എന്റെ ചുടുകുരുവും പൊട്ടും, പിന്നെ മനസ്സിനൊരു റിലാക്സ്മെന്റും കിട്ടും. എല്ലാം കൂടി ആവോല ഒരു പാക്കേജ് ആയിട്ട് കിട്ടുമെന്ന് ഓർത്തിട്ട് ഞാനും അപ്പൊ അവരുടെ കൂടെയൊക്കെ ഇറങ്ങിയേട്ടാ.
കുറച്ചു നേരമൊക്കെ വെള്ളത്തിൽ കിടന്ന് ഞങ്ങൾ ഇങ്ങനെ ആർമാദിച്ച് കുളിക്കണേ. ഇനിയിപ്പോ കുറച്ചു നേരം ഞാൻ എൻ്റെ കുളിസീനൊക്കെ കണ്ടോണ്ട് നിങ്ങൾ അവിടെ ഇരിക്കട്ടെ, വെയിറ്റ് ചെയ്യും.
പോടാ കേട്ടെ. അയ്യോ ഗായ്സ്, സാധനം കാണിച്ചത് ഗായ്സ്.
10 പൈസ മടക്കില്ലാണ്ട് കണ്ട നമ്മളുടെ വാട്ടർഫോൾ
ഒരു രൂപ മുടക്കില്ലാതെ വാട്ടർ ഫൗണ്ടിലൊക്കെ പോയി കഴിഞ്ഞാല്
ഒരു രൂപ മടക്കില്ലാതെ ഗൈസ്. മറ്റേ വെള്ളം ഇത് ടൈം ലിമിറ്റ് ഇല്ല. കണ്ട എല്ലാരും കൂടെ
ഒരു രൂപ മുടക്കില്ല.
ദേ കണ്ടാ, ഊള പോണു, ഊള പോണു. ദേ, ദേ, ദേ.
ഒരു രൂപ 10 പൈസ ചെലവിലുണ്ട്. നമ്മ സോൾട്ട് ബാത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഗൈസ്.
അടിയിലോട്ട് കൈ വെച്ചത് എനിക്ക്.
സോൾട്ട് ബാത്ത് ആഴമൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കാൻ പറ്റണ പാകത്തിനാണ് ട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സേഫ് ആയിട്ട് നിന്നത്.
ഇതാണ് ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഇതുണ്ടാവും.
കണ്ട എന്റെ കാണാല്ല ഞാൻ ഇങ്ങനെ ഇരിക്കണത്, അതുകൊണ്ടാണ് ട്ടോ എനിക്ക് നീന്താനൊന്നും അറിഞ്ഞൂടാ.
അമ്മക്ക് നീന്താൻ അറിഞ്ഞൂടാ. യെസ് യെസ്, അവിടെ നേരത്തെ വെച്ച് പറഞ്ഞതില്ലേ, തള്ളാണ് ഗൈസ്, തള്ളാണ്.
അപ്പൊ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റു ചുടുകുരും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്യാ, നേരെ വിട്ടു ഇങ്ങോട്ട്. അപ്പൊ ഇവിടെ വന്ന് ഇങ്ങനെ കുറച്ചു നേരം കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുടുകുരുവൊക്കെ പൊട്ടച്ചു പോകും ഗൈസ്.
ചൂടൂര് വേഗം പൊട്ടോട്ടാ. ചൂടൂര്
ഗോതുരുത്തിലുള്ള അല്ലെ ആളുകള്
നല്ലൊരു അടിപൊളി സ്പോട്ട് വന്ന് കുളിക്കാൻ പറ്റണ നല്ല അടിപൊളി സ്പോട്ട് ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടേക്കാ.
ഞങ്ങളെ വേണേ കാണാട്ടാ. എന്തിനാണ് ഇനി ഇവിടെ മാത്രം എല്ലായിടത്തും പോയില്ലേ? നിങ്ങൾ നാരങ്ങയും
എല്ലായിടത്തും ഉണ്ട്.
നേരെ പോന്ന എല്ലാവരും ഇങ്ങോട്ട്.
കൊണ്ടുവരാ. നിങ്ങൾ നാരങ്ങയും കൊണ്ടുവന്നു.
അല്ലെ ഇവിടെ ബീച്ച് പോലെ കിടക്കാന്ന് പറ.
ഇവിടെ നല്ല കട്ട് ഉപ്പാണ്. പിന്നെ ഒരു ഗ്ലാസും കൊണ്ടുവന്നേക്ക്. നമുക്ക് നാരങ്ങ ഉണ്ടാക്കാം.
ഈ കൂട്ടത്തിൽ എനിക്കും മിക്കൂസിനും മാത്രമാണ് നീന്തലറിയാൻ പാടില്ലാത്തത്. അവർക്കൊക്കെ നീന്തലറിയാം, അവരൊക്കെ അവിടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഞാനും മിക്കൂസും കിടന്ന് ഇങ്ങനെ ആർമാദിച്ചോണ്ടിരിക്കുന്നത്. കൂടി അങ്ങനെ നടപ്പുണ്ട്. അപ്പൊ വല വലിക്കലൊക്കെ കാണാം. അപ്പൊ കുറച്ചു നേരമൊക്കെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോ മതിയായി. മറ്റേ ജാക്കും റോസും കിടക്കണ പോലെ ഞാനും മിക്കൂസും കൂടി വെള്ളത്തിലിങ്ങനെ കിടക്കേണ്ട. അപ്പൊ ഞാനൊരു ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഡ്രസ്സ് മീതെ കൂടി മാറി ഒക്കെ ഇട്ട്, ഡ്രസ്സ് മാറാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല കേട്ടാ. ഗോതുരുത്തിലുള്ള ചില ഹിഡൻ സ്പോട്ടുകളാണ് ട്ടാ ഇതൊക്കെ. നല്ല മണ്ണ് കയറിക്കൊണ്ട് കിടക്കണ നല്ല സുഖമായിട്ടൊക്കെ വന്ന് നമുക്ക് കിടക്കാം. ആദ്യം ആഴവും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നല്ല സുഖമായിട്ട് വന്ന് കിടക്കാൻ പറ്റും. നല്ല വ്യൂ ഒക്കെയാണ്. അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചൊക്കെ കിടക്കാം. പിന്നെ ഞങ്ങ മീനിടുന്ന സ്ഥലം കാരണം ഇവിടെ വന്ന് കിടക്കുമ്പോ ഞങ്ങളോടൊന്നും ആരും ഒന്നും പറയാറില്ല. ഇനിയിപ്പോ വന്ന് കുളിക്കാൻ വരുമ്പോ എന്തെങ്കിലും പറയുമോ എന്നുള്ളതൊന്നും അറിഞ്ഞൂട്ടാ. അപ്പൊ ഗോതുരുത്തിലുള്ള ചില ഒളിഞ്ഞടക്കണ സ്പോട്ടുകളാണ് ഇതൊക്കെ. മേത്തൊക്കെ ഭയങ്കര ചുടൂരും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒട്ടും പറ്റണില്ല. രാത്രി കിടന്നുറങ്ങാൻ പറ്റൂല. അങ്ങനെ മനുഷ്യരെ പറഞ്ഞു ഉപ്പുവെള്ളത്തിൽ കിടന്നാൽ നല്ല സുഖമായിരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാണ്. ഇവിടെ കണ്ടു കഴിഞ്ഞാലും ഇങ്ങനെ കൊതി തീരാണ്ട് നമുക്ക് മതി തീരൂല. അത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ ഗോതുരുത്തിൽ മൊത്തം.
അത്യാവശ്യം നല്ല ആഴവും കാര്യങ്ങളുണ്ട്. അയ്യോ എന്റെ ചെരുപ്പ്. അങ്ങനെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് ഇനി നല്ല വീട്ടിൽ പോയിട്ട് നല്ല വെള്ളത്തിലൊന്ന് കുളിക്കണം. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മള് ഊട്ടുനേർച്ച കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. ഊട്ടുനേർച്ച കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം കിടന്ന് കുറച്ചു നേരം ഉറങ്ങും. പിന്നെ നാളെ രാവിലെ ജോലിക്ക് പോകണം. ഇനിയിപ്പോ മടിയായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച, ഞായർ, തിങ്കള് ഇങ്ങനെ അടുപ്പിച്ച് ലീവ് കിട്ടിയില്ലേ. അപ്പൊ ഇനിയിപ്പോ മറ്റന്നാ ഓഫീസിൽ പോകാൻ ഭയങ്കര മടിയായിരിക്കും. പോകാണ്ടും പറ്റൂലല്ലോ. അങ്ങനെ അനുചേട്ടനത് ഒരു കോള് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ചു നേരം കഴിയുമ്പോൾ കോളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുള്ളൂ. ഞങ്ങളുടെ സ്ഥലം അടിപൊളി സ്ഥലമല്ലേ ഗൈസ്.
നല്ല ഫിഷല്ലേ?
ഇഷ്ടം തേടി സുഹൃത്തുക്കളെ, ഇത്രയും ഭംഗിയുള്ള സ്ഥലം, ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. കാണൂ സുഹൃത്തുക്കളെ, കാണൂ. ഞാനിപ്പോ ഗോപുരത്തിന്റെ കാക്കക്കടവിലാണ് നിൽക്കുന്നത് മക്കളെ, കാക്കക്കടവിൽ.
അപ്പം നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോകേണ്ട. കുറേ നാളത്തേട്ടാണ് അഞ്ചേട്ടൻ്റെ കൂടെ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നത്. അപ്പൊ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്നൊന്നൊന്ന് പുഴയിൽ വന്ന് കിടക്കാറുണ്ട് ഞങ്ങൾ. അപ്പൊ കുറേ നാളത്തേട്ട് ഇപ്പൊ വന്നതാണ്. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് കുളിച്ച് നേർച്ച ചോറൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് പോകണം.
കാണണം.
തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഇത്തിരി പണിയുണ്ടായിരുന്നു. ആ വഴിയൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. ഞങ്ങളുടെ വഴിയാണ് കയറി വന്നത്. അതൊക്കെ ഒന്ന് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് ആ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എല്ലാവരും പോയി ഒന്ന് കുളിക്കും.
അപ്പൊ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് തുണികളൊക്കെ ഉണ്ടായതൊക്കെ അലക്കിയൊക്കെ വിരിച്ചൊക്കെ കഴിഞ്ഞ് ഇനി നമ്മള് ഊട്ടുസദ്യക്ക് പോകാൻ വേണം. കഴിഞ്ഞ പ്രാവശ്യം ഊട്ടുസദ്യക്ക് 19-ാം തീയതി പോകാൻ പറ്റാത്തതിന് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ ആ ക്ഷീണമൊക്കെ ഞാനിപ്പോ പോയി ആ ക്യൂവിൽ നിന്ന് അതൊക്കെ തീർക്കും. അപ്പൊ ക്യൂവിലൊക്കെ പോയി നിന്ന് നേർച്ച സദ്യയൊക്കെ കഴിച്ചിട്ട് വരാം. മിക്കൂസും തോമസും വരണില്ല.
ഞാനുണ്ട്,
ഞാൻ അനുചേട്ടന് മാത്രമേ ഊട്ടുസദ്യക്ക് പോകണുള്ളൂ.
വെറുതെ ഞാനുണ്ട്.
അപ്പൊ ഊട്ടുസദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടൊക്കെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കാസിനോടെ കിടപ്പൊക്കെ കാസിനോ ഇപ്പൊ ഹിറ്റ്ലറാണ് കേട്ടോ. മൂഡ് ചേഞ്ച് ആയേക്കാണ്. കാസിനോവ ആയിരിക്കണ സമയത്തെ നിങ്ങളെയൊക്കെ മൈൻഡ് ചെയ്യുള്ളൂ.
അപ്പൊ തലമുടിയൊക്കെ വാരി കെട്ടി ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ചെയ്ത്, മേക്കപ്പ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, സിന്ദൂരം മാത്രം ഇട്ടിട്ടുള്ളൂ, ഒരു ഇത്തിരി ലിപ്സ്റ്റിക്കും. അപ്പൊ അതൊക്കെ ഇട്ട് നമ്മൾ പോകണം. നമ്മുടെ തൊട്ടരികെ തന്നെയാണ് കേട്ടോ നേർച്ച സ്ഥലം.
നിനക്ക് ഐസ്ക്രീം വേണോ? മതി.
അപ്പോൾ ഒരു ഇത്തിരി പോകാനുള്ളൂ. അപ്പൊ വണ്ടിയിൽ കയറിയിട്ട് ഞാനും മിക്കും പപ്പയും കൂടി വഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് ദേ നടുക്ക് കയറിയിരിപ്പുണ്ട്. ഞങ്ങൾ ഇപ്പൊ എവിടെ പോയാലും ഞങ്ങളുടെ പുറകെ കൂടി പോരലാണ് ഇവന്റെ പണി. വഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് വെച്ച ആളാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അധികം തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല.
കൈ കഴുകുന്ന സ്ഥലത്ത് ക്രമീകരിച്ചിട്ടുള്ള ട്രേയിൽ നിക്ഷേപിക്കേണ്ടതാണ്.
ചെന്നാൽ അപ്പം തന്നെ നമ്മൾക്ക് ഫുഡൊക്കെ കിട്ടി. വേഗം ഫുഡൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഒരു തണലുള്ള സ്ഥലം നോക്കിയിട്ട് ഞങ്ങൾ മൂന്നും കൂടി പോയിരുന്നു. കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ 19-ാം തീയതി ഊട്ടുനേർച്ചയൊക്കെ ഉണ്ടായപ്പോൾ എനിക്ക് ഓഫീസിൽ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു ഊട്ടുനേർച്ച വാങ്ങിക്കാൻ പോയി കഴിക്കാൻ പോകാനൊന്നും പറ്റാത്തതുകൊണ്ട്.
സെബസ്ത്യാനോസിന്റെ നാമധേയത്തിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഈ വർഷത്തെ ഊട്ടുതിരുനാൾ കമ്മിറ്റിയുടെ
അപ്പൊ ഇന്നിപ്പോ ഊട്ടുനേർച്ച ഉണ്ടായ കാരണം ലീവും എല്ലാം കൂടി ഒപ്പം കിട്ടിയ കാരണം ഹാപ്പിയായി. വെറുതെ ഞങ്ങളുടെ കൂടെ വന്നുകൊണ്ട് ദേ പച്ചച്ചോറും വാരി തിന്നാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഈ പാടും കഴിച്ച് വന്നത്. അപ്പൊ അവിയലറിയും കൂട്ടുകറി, പപ്പടം, അച്ചാറ്, ക്യാബേജ്, ഇത്രയും കറികളൊക്കെ ഉണ്ടായിരുന്നിട്ട്. ഇതാണ് നമ്മുടെ പാകിസ്ഥാനിലെ കപ്പേള.
ഭക്ഷണം കഴിച്ച ശേഷം വർഷത്തെ ഊട്ടുതിരുനാൾ കമ്മിറ്റിയുടെ പേരിലുള്ള ഹൃദ്യമായ സ്വാഗതം.
അപ്പം പുണ്യാളിനെയൊക്കെ മൊത്തി, പിതാവിനെ മാതാവിനെയൊക്കെ മൊത്തി നേർച്ചയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ നമ്മ ഇങ്ങോട്ട് പോരാൻ പോകണം. അപ്പൊ പരിപ്പായസം ഉണ്ടായിരുന്നിട്ടാ. അപ്പൊ 2 ഗ്ലാസ് പരിപ്പായസം എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസും തേനിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് കൂടിയും കഴിഞ്ഞ് എന്റെ ഗ്ലാസ് നോക്കിക്കാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പരിപ്പായസം അത്ര വലിയ പ്രിയമൊന്നുമല്ല.
അപ്പൊ നമ്മളുടെ ഊട്ട് നേർച്ചയൊക്കെ കഴിച്ച് ഇതേ അനിഷേട്ടൻ ഗ്ലാസ് നക്കണോക്കി. പായസം എന്ന് പറഞ്ഞ പരിപ്പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്താണ്. എനിക്കാണെങ്കിൽ ഈ സാധനം കണ്ടിട്ടാ കണ്ടൂടാ. രണ്ടും രണ്ടും ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ രണ്ടുപേരും. പക്ഷെ എങ്ങനെ ഇതേ കണ്ടുപിടിച്ച് എങ്ങനെ ഞാൻ ഇയാളെ സ്നേഹിച്ചെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടാത്ത കാര്യമാണ്. എൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അനിഷേട്ടൻ്റെ സ്വഭാവങ്ങളും ടേസ്റ്റുകളും ഇഷ്ടങ്ങളൊക്കെ. അനിഷേട്ടൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ വേറെ ഓപ്പോസിറ്റ്. പക്ഷെ എന്തോ എങ്ങനെയോ ചേരാനിരുന്ന ആളുകൾ ചേരുമോന്ന് പറയൂലേ, എവിടെയായിരുന്നാലും അതേപോലെ ചേർന്ന മനുഷ്യനാണത്. അപ്പൊ ഇവിടെ തൊട്ടരികെ തന്നെ പുഴരിയത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നേക്കാണ്. വെറുതെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു പറമ്പ്, അത് എന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അവിടെ എന്തെങ്കിലും ഒരു ഷെഡാ വീടാ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് കൊണ്ടുവന്നതാണ്. ടേപ്പൊക്കെ പിടിച്ച് അപ്പനും മോനും കൂടി നീളവും വീതിയൊക്കെ ഒന്ന് നോക്കിയാണ് നമുക്കൊരു വീടൊക്കെ അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്.
മാറിക്കടന്നു.
എത്രയുണ്ട്? അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഗൈസ്, വീട്ടിലെത്തി. തണുത്തോളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ ഉണ്ടാകുന്നാവോ? ഞാൻ ഇത്തിരി വെള്ളം എടുത്ത് വെക്കും, ഇവര് എടുത്തത് കുടിച്ച് തീർത്ത് വെക്കും. ഇതാണ് ഇവിടത്തെ പാട്.
അപ്പം ഇത്തിരി തണുത്തോളമൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടേ ഞാനിപ്പോൾ ഇനിയിപ്പോൾ കിടന്നുറങ്ങാൻ പോയാണ്. അങ്ങനെ എല്ലാ ദിവസവും ഒന്നും ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. ചക്കിട്ട് മുയൽ വീഴണ പോലെ എന്തെങ്കിലും ഒരു അവധി കിട്ടുമ്പോഴാണ് നമുക്ക് ഉറങ്ങാനൊക്കെ പറ്റുള്ളൂ. വലിയ ഉറക്കമൊന്നുമില്ല, ഒരു 10 മിനിറ്റ് ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞിട്ട് ഇനി ബാക്കി വൈകുന്നേരം അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായില്ലെന്നുണ്ടെങ്കിലും ഇഷ്ടമായാലും കമൻറ്റിലൂടെ എല്ലാം അറിയിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.